PAVARATTY ഇറച്ചിപ്പുരയ്ക്ക് സമീപം മേലിട്ട ജോസിന്റെ വീട്ടിൽ വീണ്ടും മോഷണശ്രമം. വെള്ളിയാഴ്ച പുലർച്ചെ മോഷ്ടാവെന്ന് കരുതുന്ന വ്യക്തി വീടിന്റെ പുറകുവശത്തേക്ക് കടന്നുവരുന്ന ദൃശ്യങ്ങളാണ് സി സി ടി വി ക്യാമറയിൽ ലഭിച്ചിട്ടുള്ളത്. സി സി ടി വി ക്യാമറയിലെ ഫ്ലാഷ് ലൈറ്റ് മിന്നുകയും വീട്ടുടമയുടെ ഫോണിൽ അലാം മുഴങ്ങുകയും ചെയ്തതോടെ മോഷ്ടാവ് മുഖം മറച്ച് തിരിച്ചു പോകുന്നതും ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. വീട്ടുകാർ അകത്തും പുറത്തുമുള്ള ലൈറ്റുകൾ തെളിയിക്കുകയും ചുറ്റുപാടും പരിശോധന നടത്തുകയും ചെയ്തെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായില്ല. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലും ജോസിന്റെ വീട്ടിൽ മോഷണശ്രമം നടന്നിരുന്നു. വീട്ടുകാർ PAVARATTY പോലീസിൽ പരാതി നൽകി. പാവറട്ടിയിലും പരിസരങ്ങളിലും മോഷണശ്രമം തുടരുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒരു പന്ത്രണ്ട് പതിനെട്ടോട് കൂടിയിട്ടായിരുന്നു കള്ളൻ നമ്മുടെ വീട്ടിലേക്ക് വന്നത്. ഒരു മൂന്നാല് മിനിറ്റ് വീടിൻ്റെ ബാക്കിൽ ഇങ്ങനെ തമ്പിട്ടിട്ട് നമ്മുടെ യാക്കോവേൻ്റെ മതിലിൻ്റെ ബാക്കിലൂടെയാണ് നമ്മുടെ വീട്ടിലേക്ക് ചാടി വന്നത്. വീട്ടിലേക്ക് ചാടി വന്ന ആവശ്യം നമ്മുടെ camera detect human detection activate ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ ക്യാമറ ഡിറ്റക്ട് ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് അലാറം വന്നു. ക്യാമറ ഡിറ്റക്ട് ചെയ്ത സമയത്ത് അതിൽ നിന്ന് ഫ്ലാഷ് ലൈറ്റ് വന്നു. അപ്പോൾ തന്നെ കള്ളൻ മുഖം തിരിച്ച് മാറിപ്പോയി. വന്ന വഴി തന്നെ യാക്കോവേൻ്റെ മതിൽ ബാക്കിലോട്ട് ചാടി വന്ന വഴി തന്നെ ആൾ തിരിച്ചു പോയി. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇത് വീണ്ടും ആവർത്തിക്കണേ.
മുൻപും പോലീസിൽ.
നമ്മളിത് അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, അവർ വന്നു. അപ്പോൾ അവർ സി സി ടി വി ദൃശ്യങ്ങളും പരാതിയായിട്ട് രാവിലെ വന്ന് പോലീസ് സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതുവഴി നമ്മൾ അങ്ങനെ ചെയ്തു. അപ്പോൾ അവർ പേടിക്കേണ്ട, ബാക്കി കാര്യങ്ങൾ അവർ നോക്കിക്കോളാം എന്നാണ് നമ്മുടെ പോലീസുകാരുടെ ഭാഗത്ത് നമുക്ക് അറിയിപ്പ് കിട്ടി.